അമ്മ, ഞാൻ പോയിട്ട് വരാം. മഴയൊന്ന് മാറട്ടെ മോളെ, എന്നിട്ട് പോയിക്കൂടെ? ഇല്ലമ്മ, ഞാൻ പോവാ. കുടയുണ്ടല്ലോ. ഇല്ലെങ്കിലേ അക്ഷയിൽ അങ്ങ് തിരക്കാവും, പിന്നെ കുറേ നേരം നിൽക്കേണ്ടി വരും. ശരി അമ്മേ. പുറകിന്ന് വിളിക്കാതടി, അവളുടെ ഒരു ടാറ്റ. രാവിലെ തുടങ്ങിയ മഴയാ. എന്തൊരു മഴയാ ദൈവമേ, കാറ്റടിച്ചോണ്ട് പോകുമല്ലോ. ഉരുള് പൊട്ടുവോ? കാത്തോളണേ ദൈവമേ. മോളെ, ആ കുപ്പിവളയൊന്നും പൊട്ടിച്ച് കളയല്ലേ, ചേച്ചി വരുമ്പോ നല്ല വഴക്ക് കിട്ടും.
വല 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 വല. ഒന്ന്. അമ്മ കണ്ടോ,
എന്റെ വാവ സുന്ദരി കുട്ടിയായല്ലോ.
അമ്മ ഇനി ആ ആ അമ്മ ചിം ചിക്ക് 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 ചിം ചിക്ക് ചിക്ക് ചിക്ക്. I I I.
മോളെ കളിച്ചത് മതി, എല്ലാം എടുത്തുകൊണ്ട് വയ്ക്കേ. അവള് വരാറായി, പെട്ടെന്ന് എടുത്തു വയ്ക്കേ. എന്റെ ദൈവമേ, എന്റെ വള എല്ലാം പൊട്ടിച്ചു. പൊടി മന്ദബുദ്ധി. അയ്യോ, അവളെ തല്ലാതടി, ബുദ്ധിയില്ലാത്ത കുട്ടിയല്ലേ അവള്. പോട്ടടി, അവള് പാവല്ലേ.
എന്ത് പാവം?
ഈ മന്ദബുദ്ധി ജനിച്ചപ്പോഴേ ഈ വീട് നശിച്ചു. എന്റെ വള മൊത്തം പൊട്ടിച്ചു കളഞ്ഞു അവള്. പാവവാ, എന്റെ പൊന്നാര മുത്തല്ലേ. എന്റെ പൊന്നുമോള് വാ, അവളെ നമുക്ക് തല്ലാ.
ആ അമ്മ പൊന്നാരിച്ച് പൊന്നാരിച്ച് അവളിങ്ങനെ വഷളായത്. ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായത് കൊണ്ടായിരിക്കും അച്ഛൻ ഇറങ്ങിപ്പോയത്. ശല്യം. അഞ്ച് പൈസ അയച്ചു തരുന്നുണ്ടോ അച്ഛൻ? എല്ലാ കാര്യവും ഞാൻ തന്നെ നോക്കണം. ഈ സോപ്പുകളൊക്കെ വീടുകൾ തോറും കൊണ്ട് നടന്നിട്ട് വേണം അഞ്ച് പൈസ ഉണ്ടാക്കാൻ. ഇത് വല്ലതും അമ്മയ്ക്കും മോൾക്കും അറിയണോ? ഇരുപത്തെട്ട് വയസ്സായി, ഒരു നല്ല ആലോചന വരുന്നുണ്ടോ എനിക്ക്? ഒന്ന് വന്നു, അതും പോയി. ഈ മന്ദബുദ്ധി വീട്ടിലുണ്ടെന്ന് അറിഞ്ഞ ആരെങ്കിലും എന്നെ കല്യാണം കഴിക്കുമോ? ശല്യം. റേഷനരി ഉള്ളത് കൊണ്ട് കഞ്ഞി കുടിച്ചു പോന്നു. ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോവാ, അല്ലെങ്കിൽ അമ്മ അവളെ എവിടെയെങ്കിലും കൊണ്ടാക്ക്. വീടിനൊരു സമാധാനം കിട്ടട്ടെ. എന്തൊക്കെയാ സുധേ നീ പറയണേ? നിന്റെ കൂടെ പറപ്പല്ലേ അവള്? അവളങ്ങനെ ആയിപ്പോയി. അതവളുടെ കുറ്റം കൊണ്ടാണോ മോളെ? അവളുടെ സങ്കടം എനിക്ക് കാണാൻ വയ്യ മോളെ. എൻ്റെ സാധനങ്ങളിലൊന്നും അവൾ തൊടുന്നത് എനിക്കിഷ്ടമല്ലമ്മേ. എൻ്റെ കാലശേഷം എൻ്റെ വാവ ആരാ നോക്കുക? അതോർക്കുമ്പോൾ എനിക്ക് പേടിയാ മോളെ. ഞാൻ എങ്ങനാ മോളെ സമാധാനത്തോടെ ഒന്ന് മരിക്കുക? അവൾക്ക് നീയല്ലേ ഉള്ളൂ, പാവമല്ലേ മോളെ അവള്. നീയൂടെ ഇങ്ങനെ ആയാൽ അവളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ അവൾക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ മോളെ? നീ എന്നും പുറത്തേക്ക് പോകുമ്പോൾ നീ വരുന്നത് നോക്കി അവളാ പഠിക്കല്. നീ എന്തൊക്കെ വഴക്ക് പറഞ്ഞാലും നിന്നെ ജീവനാ മോളെ അവൾക്ക്. ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എവിടേക്കെങ്കിലും പോവാ. എന്തൊക്കെയാ അമ്മ ഈ പറയണേ? കരയല്ലേ അമ്മേ, ദേഷ്യം വരുമ്പോൾ എനിക്ക് കണ്ണ് കാണില്ല, അതുകൊണ്ടല്ലേ. ഞാനിനി ഒരിക്കലും അവളെ സങ്കടപ്പെടുത്തില്ല. പോരെ? അമ്മ വിഷമിക്കണ്ട, ഞാൻ ഇപ്പം അവളുടെ സങ്കടം മാറ്റിത്തരാം. മോളെ വാവേ, മോൾക്കെന്താ ചേച്ചി ഉണ്ടാക്കിയെന്ന് നോക്കിയേ. മോൾക്കിഷ്ടപ്പെട്ട ചുവന്ന തക്കാളി സോപ്പ്. ഏ, എവിടെ അവള്? വാവേ, അമ്മേ, വാവേ കാണുന്നില്ല. മോളെ വാവേ, അയ്യോ അവളെവിടെ പോയി? അയ്യോ വാവേ, വാവേ, എന്താ വാവേ കാണുന്നില്ല? അയ്യോ എൻ്റെ മോളെവിടെ പോയി? അവളെ കട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ. മോളെ, അയ്യോ എൻ്റെ മോളെ ഞാൻ എവിടെ പോയി തെരയും? അയ്യോ അമ്മേ ഓടി വാ, ദേ വാവ എവിടെ? അയ്യോ അയ്യോ എൻ്റെ മോൾക്ക് എന്ത് പറ്റി? വാവേ വാവേ, ചേച്ചി ഇനി ഒന്നും ചെയ്യില്ല. വാവേ, വള മുഴുവനും എൻ്റെ മോൾക്കുള്ളതാ. വാ വാ മോളെ വാ, കരയണ്ട. ആ അമ്മ, പൂച്ചി പൂച്ചി.
ചേച്ചി ചേച്ചി പൂച്ചി. എന്താ വാവേ, പൂമ്പാറ്റ പറന്നു പോയോ? ചേച്ചി പിടിച്ചു തരാ. ഏ? ആ. മഴ മഴ മഴ.